കരുണാപുരം ഗ്രാമപഞ്ചായത്തിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി യോഗത്തിൽ വാക്കേറ്റവും കരച്ചിലും. ഇതിനിടയിൽ പുറത്തുനിന്നെത്തിയ CPM local committee secretary അതിക്രമിച്ചു കയറി കമ്മിറ്റി യോഗം നിർത്തിവെപ്പിച്ചതായി പ്രതിപക്ഷ ആരോപണം. സംഭവത്തിൽ CPM local committee സെക്രട്ടറിക്കും കൂട്ടാളിക്കുമെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷം പരാതി നൽകി.
കഴിഞ്ഞ ദിവസം ചേർന്ന ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി യോഗത്തിലാണ് സംഭവം നടന്നത്. നിലവിൽ കുടിവെള്ള വിതരണവുമായി ബന്ധപ്പെട്ട ലക്ഷങ്ങളുടെ അഴിമതി നടന്നുവെന്ന ആരോപണം ഉന്നയിച്ച് പ്രതിപക്ഷം പ്രതിഷേധം ശക്തമാക്കിയ സാഹചര്യത്തിലാണ് ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചേർന്നത്. യോഗത്തിൽ ബില്ലുകളെ ചൊല്ലി പ്രതിപക്ഷ അംഗങ്ങളും ഭരണപക്ഷ അംഗങ്ങളുമായി രൂക്ഷമായ വാക്കേറ്റം നടന്നു. ഇതിനിടയിൽ പഞ്ചായത്ത് അംഗമായ വനിത വാവിട്ട് കരഞ്ഞതായും BDJS അംഗമായ ബിനു PR-നെ കൈകാര്യം ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും പ്രതിപക്ഷ അംഗങ്ങൾ പറഞ്ഞു. ഈ സമയം സ്ഥലത്തെത്തിയ CPM local committee സെക്രട്ടറിയും കൂട്ടാളിയും ചേർന്ന് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ബലമായി നിർത്തിവെപ്പിച്ചുവെന്നാണ് പ്രതിപക്ഷ ആരോപണം.
30ഓളം ബില്ലുകൾ പരിശോധിക്കണമെന്ന് നിലനിൽക്കെ നാലാമത്തെ ബില്ലിൽ ഇത്തരം തർക്കം വരികയും അതിൻ്റെ ഭാഗമായി ആ ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അലങ്കോലപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് പ്രസിഡന്റ് ശ്രമിക്കുകയും വ്യക്തിപരമായി ഒരു വാർഡ് മെമ്പർ എന്ന നിലയിൽ എന്നെ ആക്ഷേപിക്കുകയും അതോടൊപ്പം എന്നെ വെളിയിൽ കൈകാര്യം ചെയ്യും, നിന്നെ ഞാൻ കാണിച്ചു തരാം എന്നുള്ള വളരെ മോശമായ നിലയിലുള്ള വാക്കുകൾ ഉപയോഗിക്കുകയും ഒരു പ്രസിഡന്റ് സ്ഥാനത്ത് ഇരുന്നു കൊണ്ട് ഈ ശോഭനാമ്മ വളരെ മോശമായ രീതിയിലുള്ള വാക്കുകൾ ഉപയോഗിക്കുകയും ചെയ്തു. മാത്രമല്ല, ഈ കമ്മിറ്റി നടന്നുകൊണ്ടിരുന്ന സമയത്ത് വെളിയിൽ നിന്ന് CPM-ന്റെ ലോക്കൽ സെക്രട്ടറി ശ്രീ സുശീലനും അതോടൊപ്പം ലോക്കൽ കമ്മിറ്റി അംഗം ശ്രീ സുരേഷ് ബാബു അടങ്ങുന്ന നാലഞ്ച് പേർ ഈ പഞ്ചായത്തിലേക്ക് കടന്നു വരികയും സ്റ്റാൻഡിംഗ് കമ്മിറ്റി നടന്ന ഹാളിലേക്ക് കടന്നു വന്നുകൊണ്ട് കമ്മിറ്റി നിർത്തിവെക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. സാധാരണ ഒരു കമ്മിറ്റി ആരംഭിക്കുകയും അത് പിരിച്ചുവിടുകയും ചെയ്യുന്നത് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ആണെന്നിരിക്കെ വെളിയിലുള്ള അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികളുടെ ഗുണ്ടകൾ എന്ന് വേണമെങ്കിൽ പറയാം, അവർ കടന്നു വന്നുകൊണ്ട് സ്റ്റാൻഡിംഗ് കമ്മിറ്റി തടസ്സപ്പെടുത്തുകയും 30ഓളം ബില്ലുകൾ പരിശോധിക്കേണ്ട സ്ഥാനത്ത് വെറും 4 ബില്ലുകൾ മാത്രം പരിശോധിച്ചുകൊണ്ട് ആ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അവസാനിപ്പിക്കുന്ന സ്ഥിതിയാണ് ഇന്നലെ പഞ്ചായത്തിലുണ്ടായത്.
ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും കരുണാപുരത്തെ പ്രശ്നങ്ങൾ തലപൊക്കുന്നുവെന്ന സൂചനകളാണ് കഴിഞ്ഞ ദിവസങ്ങളിലെ സംഭവങ്ങൾ സൂചിപ്പിക്കുന്നത്. അതേസമയം കോൺഗ്രസിലെ തന്നെ ഒരു വിഭാഗം LDF ഭരണസമിതിക്ക് ഒപ്പമാണെന്ന ആക്ഷേപവും നിലനിൽക്കുന്നുണ്ട്. News bureau, Udumbanchola.